ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
ഇന്ന് എന്റെ പെണ്ണ് കുഞ്ഞാമിനായിരിക്കാണ്. ഇന്ന് ഉമ്മുക്കുൽസു ആയിട്ടോ എന്റെ പെണ്ണ്, എന്റെ സുന്ദരി ഇന്ന് ഉമ്മുക്കുൽസു ആയി. മക്കളെ നോക്ക്, തട്ടൊക്കെ ഇട്ടിട്ട് സുന്ദരി പെണ്ണായോ. ഇങ്ങനെ തട്ടൊക്കെ ഇടണ്ടേ നമുക്ക് വാവേ? ഇങ്ങനെ തട്ടിടണ്ടേ നമുക്ക്? തട്ടൊക്കെ ഇട്ട് നമുക്ക് പള്ളിയിൽ ഓതാനൊക്കെ പോണ്ടേ? ദർസിൽ ഓതാൻ പോണ്ടേ നമുക്ക് മദ്രസയില്? അല്ലാവേ, തട്ടൊക്കെ ഇട്ടപ്പോ സുന്ദരിയായി അല്ലേ?
ഇപ്പൊ ഒന്നും അറിയാത്തോണ്ട് ആ തട്ടൊക്കെ അവിടെ നിക്കണ്ടേ.
അതെ, കുറച്ചുകൂടി ആയി കഴിഞ്ഞാല് തലയിലെ ഷോളൊക്കെ ഇട്ടാല് ഒറ്റ ഏറാവും.
കുറച്ച് കഴിയുമ്പോ തലയിലൊന്നും ഉണ്ടാവൂല.
ഓക്കെ ഗൈസ്, അപ്പോ ചക്കരതേ ഇവിടെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ കുട്ടീനെ ആട്ടിയും കൊണ്ടിരിക്കാണ്. ചക്കര വാ, ഇവിടേക്ക് ഇരുന്നോ, നല്ല കാറ്റുണ്ട്, ഇവിടേക്ക് ഇരുന്നോ, അപ്പൊ അവിടെ ഇരിക്കാം നമുക്ക്. ഓക്കെ, അപ്പോ എന്നങ്ങനെ നമ്മള് വൈകുന്നേരം കേട്ടോ വീഡിയോ എടുക്കണത്. വാ പോരെ, ഇങ്ങോട്ടിരുന്നോ, വാ വാ.
കൊതു കൊതു.
ആ കൊതുകുണ്ട്, കൊതുക് ശ്രദ്ധിക്കണം, കൊതുകിനെ ശ്രദ്ധിക്കണം, കൊതുകിനെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. മെല്ലെ പോരെ. ഓക്കെ, അങ്ങനെ അന്ന് നമ്മൾ മോളുടെ കുറച്ച് വിശേഷങ്ങളും ഒരു വൈകുന്നേരം ഈവനിങ് വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ വാപ്പയോട് ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ മോളിലുണ്ട്, വാപ്പ എന്തോ കിടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ചക്കരയും ഞാനുമാണ് ഇന്ന് വ്ളോഗിലുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ വിശേഷം എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെയാ ചക്കര കുഞ്ഞിപ്പെണ്ണിന്റെ വിശേഷം?
കുഞ്ഞിപ്പെണ്ണ് നല്ല സുഖം.
ആ കുഞ്ഞിപ്പെണ്ണ് നല്ല സുഖമാണെന്നാ ചക്കര പറയണത്. പക്ഷെ അത്ര അങ്ങോട്ട് സുഖമല്ല.
അത്ര സുഖല്ലാന്നുള്ളു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവൾക്ക് ചെറിയ ജലദോഷമുണ്ട് കേസ്.
ചെറിയ ജലദോഷം കഫക്കെട്ടും ഉണ്ട്.
അതായത് ചെറിയ രീതിക്ക് എനിക്കോണു വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഉണ്ട്. പിന്നെ മുതിർന്ന ആൾക്കാർക്കുള്ളവരെ തന്നെ കുട്ടികൾക്കും ഇപ്പൊ ഈ ഒരു ടൈമിൽ, കാരണം മഴയും അതേപോലെ തന്നെ ചൂടും ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു കാലാവസ്ഥയല്ലേ. അപ്പോൾ നമുക്ക് വലിയ ആൾക്കാർക്ക് പിന്നെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ മോൾക്ക് ചെറിയ ജലദോഷം ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഇന്നലെ നമ്മൾ, അതെ, ഇന്നലെ നമ്മൾ പട്ടാമ്പിയിൽ അവിടെ ഒരു ഡോക്ടർ ഉണ്ട്.
ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അപ്പോൾ അവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കഫക്കെട്ടുമുണ്ട്, പിന്നെ ജലദോഷമുണ്ട്.
കുഞ്ഞിപ്പെണ്ണിന്
അപ്പോൾ മരുന്നും ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറഞ്ഞില്ല വെച്ചെങ്കിൽ പിന്നെ ആവി പിടിക്കണം എന്ന് പറഞ്ഞില്ലേ?
ആവി പിടിക്കണം.
അതിൽ കുറഞ്ഞില്ലെങ്കിൽ ആവി പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ. ആൻറ്റിബയോട്ടിക്കും തന്നു, പിന്നെ മൂക്കിലിറ്റിക്കാനുള്ള നേസൽ ഡ്രോപ്പ്, പിന്നെ തുള്ളിമരുന്നില്ലേ, അതും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് നമ്മൾ 2-3 നേരമായിട്ട് ഒഴിച്ച് കൊടുത്തായിരുന്നു. ആ ഇതെന്തിനാ കരയണതെന്നറിയോ? അവൾക്ക് വെളിച്ചം പറ്റില്ല. ഇത്രയും വലിയ വെളിച്ചം നേരെ ഇട്ടിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ
കുട്ടി വിചാരിക്കണ ഇത്ര വലിയ ലൈറ്റ് ഇവരെ എവിടെ?
ആ ഇത്രയും വലിയ ലൈറ്റ് ഇപ്പൊ എവിടെ നിന്നാ വന്നതെന്നാ നോക്കണ എന്റെ കുഞ്ഞ്.
കാരണം എന്താണെന്നറിയോ, ഇതിനെ പകല് പുറത്ത് തന്നെ അത് കാണുന്നില്ല,
ആ പകലങ്ങനെ പുറത്തോട്ട് വരലില്ല ആള്, കാരണം നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ടേ.
രാത്രി വരലില്ല.
ആ രാത്രി പിന്നെ റൂമിനുള്ളിൽ തന്നെയാണ്.
എല്ലാ റൂമിന്റെ ഉള്ളിൽ തന്നെ.
ആ മറ്റേത് രാത്രി ഉറങ്ങാൻ നേരം അവൾക്ക് ലൈറ്റ് വേണമായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ലൈറ്റ് ഇടില്ല, ചെറിയ സീറോ ബൾബ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് വെക്കും, അതിലാണ് ഇങ്ങനെ ഉറക്കണത്. കുറെ ആൾക്കാർ പറയുന്നുണ്ട് രാത്രി ലൈറ്റ് ഇട്ട് കിടത്താൻ പാടില്ല എന്ന്, ഇല്ലേ?
നമുക്ക് നീച്ചിക്കാം.
ആണ് കേട്ടോ.
ഇരിക്കാൻ പാടില്ല.
അല്ല, രാത്രി ലൈറ്റിട്ട് കിടത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവണമല്ലോ, ഇത് രാത്രിയാണ്, ഇത് പകലാണ്.
ഇത് പകലാണെന്ന്, അല്ലെങ്കിൽ ഓല് എല്ലാം പകലാന്ന് വിചാരിച്ചു.
അപ്പൊ രാത്രി എല്ലാം പകലാന്ന് വിചാരിക്കും. അപ്പൊ അവർക്ക് ആ ഒരു റൊട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് രാത്രീനെ രാത്രിയായിട്ട് ലൈറ്റ് ഇല്ലാതെയും, അത് ചെറിയ വെട്ടം കുഴപ്പമില്ല. അപ്പോൾ രാത്രി രാത്രിയായിട്ടും പകല് പകലായിട്ടും കിടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെ അതിനെ കിടത്തല് കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് പോയ രണ്ട് ഉമ്മമാരുടെ വിശേഷം എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തൊക്കെയാ ചക്കര വിശേഷം? ഉമ്മ വിളിച്ചായിരുന്നോ? മെസ്സേജ് അയച്ചോ?
എന്തൊക്കെ നല്ല വിശേഷം. ഉമ്മ മെസ്സേജ് അയച്ചിരുന്നു.
മെസ്സേജ് അയച്ചു.
പിന്നെ പറഞ്ഞ ചെറിയ പനി ഇതൊക്കെ ഉണ്ട്, കഫക്കെട്ടൊക്കെ തുടക്കം കുറിച്ചിക്കണ്, മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, അതായത് എൻ്റെ ഉമ്മാക്ക് എൻ്റെ അതന്നെ. ഇപ്പോൾ ചക്കൻ്റെ ഉമ്മാക്ക് ജലദോഷമൊന്നുമില്ലല്ലോ?
കൊഴപ്പം ജലദോഷം ഇതുവരെ എനിക്ക് അറിയില്ല. ഉമ്മാടെ വിശേഷം എന്താന്ന് അറിഞ്ഞൂടാ.
ആ, കുറച്ച് ഉറക്കനെ പറഞ്ഞു.
ഇമ്മാന്റെ കാര്യം പറഞ്ഞ്.
അവിടെ എന്തോ തടി മുറിക്കാൻ ചെയ്യുന്നുണ്ട്, കേക്കില്ല.
അപ്പൊ അതില് ഉമ്മാന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ എന്താ പനിയുണ്ട്.
ആ
അത് ഉമ്മ ഇന്നലെ വിളിച്ചപ്പോ തന്നെ എന്റെ ഉമ്മ പറഞ്ഞ് ഉമ്മാക്ക് അപ്പം ഇന്നലെ തന്നെ എന്റെ ഉമ്മ പറഞ്ഞ് ഉമ്മാക്ക് തീരെ എന്താ വയ്യായ വരാൻ തുടങ്ങിക്കണ്, ഇങ്ങനെ പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ വരാൻ തുടങ്ങിക്കണ് പറഞ്ഞ്.
ആ, ഇന്നലെ വീഡിയോ കോൾ ചെയ്തില്ലേ? ആ ആ ആ പറഞ്ഞു.
അപ്പൊ ആ മരുന്ന് കഴിക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ ഇന്നിപ്പോ ഉമ്മ മെസ്സേജ് അയച്ചപ്പോ പറയുന്നുണ്ട് അത് എന്താ പനിയും കഫക്കെട്ടൊക്കെ ആയി, ഇപ്പൊ മെഡിസിൻ എടുക്കുന്നുണ്ട്. എന്നാലും പിന്നെ ചെറിയ മറ്റാൾക്ക് ചെറിയ ക്ഷീണുണ്ട് എന്റെ ഉമ്മാക്ക്.
ആ യെസ്, അതായത് പിന്നെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മക്ക് ചെറിയൊരു പനിയും ജലദോഷമുണ്ട്. പിന്നെ ചക്കൻ്റെ അമ്മക്ക് ചെറിയൊരു മേല് വേദന ക്ഷീണം ഉണ്ടല്ലേ?
ക്ഷീണം മേലെ അതെന്താ വെച്ചാ അവിടെ ഒന്നാമത് ഇത്ര വെയിലല്ലേ, ചൂട് സഹിക്കാൻ പറ്റില്ലല്ലോ.
ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അതെ അതെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിട്ട് വലിയ പ്രശ്നമല്ല ഇപ്പോഴത്തെ ചൂട്. കാരണം ചൂട് കുറഞ്ഞെന്നാണ് അവിടെ ഉള്ള സൗദിയിലുള്ള ആൾക്കാർ പറയണത്, അവിടെ നിൽക്കുന്ന പ്രവാസികൾ
പ്രശ്നല്ല. അത് അവിടെ നിന്ന് ശീലം. ഇവിടെ മഴയും കാറ്റും തണുപ്പും കൊണ്ട് പോയോര് അവിടെ എത്തിയ ചൂടല്ലേ.
ഒക്കെ കൊണ്ടുപോയവർക്ക് അവിടെ എത്തുമ്പോൾ അത് പെരും ചൂട് തന്നെ ഇരിക്കും. അപ്പം ഉമ്മാക്ക് ചെറിയൊരു പനി ജലദോഷം ഉണ്ട്. അപ്പോൾ മരുന്നുകളൊക്കെ കൊണ്ടുപോയി അതൊക്കെ കഴിക്കുന്നുണ്ട്.
അതെ.
കുഴപ്പമൊന്നും ഇല്ലാതെ ഒക്കെ റാത്തായി ഉമ്രയെല്ലാം നിർവഹിക്കാൻ പറ്റട്ടെ. പിന്നെ നടന്നിട്ട് ഈ ഓരോ സഫ മർവ മലകളെ ഓരോ സ്ഥലങ്ങളൊക്കെ അറഫ അതൊക്കെ പോയി നടന്നിട്ടും കണ്ടിട്ടൊക്കെ വന്നിട്ട് കാല് നല്ല വേദന ഉണ്ട്. കാരണം അവരിപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടെ അധികം നടക്കല് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ വേദന ഉണ്ട് പറഞ്ഞു. എന്തിനാ പൊന്നെ കരയണ്? ആ ആ ആ ആ ആ കരയല്ലേ കരയണ്ട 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 കേട്ടോ, കരയണ്ട കരയണ്ട കരയണ്ട.
ഉറക്കം ഞങ്ങക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഞങ്ങക്ക് ഉറക്കം വരാൻ തുടങ്ങി.
ഓക്കെ, അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വയ്യായികകളുണ്ട്. അത് പിന്നെ എല്ലാവർക്കും ഉണ്ടാവുന്നതാണെന്ന് തന്നെ പറയണത്, പൊതുവെ എല്ലാവർക്കും ഉള്ളതാണെന്ന് പറയണത്. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ കംപ്ലീറ്റ് ആയി വരാൻ പറ്റട്ടെ, അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന.
ഉണ്ട്.
പിന്നെ ഇന്ന് രാവിലെ അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇതേപോലെ ഇന്ന് പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റിട്ട് അവർ അതായത് നമ്മളെ രണ്ടാൾക്കാരുടെ, നമ്മളെ രണ്ട് ഉമ്മമാരും പിന്നെ റൂമിലത്തെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു പറഞ്ഞു.
തഹജ്ജുദ് നിസ്കരിക്കാൻ പോയപ്പോ വേറൊരു കുട്ടി.
ഇവർ മൂന്നാളും കൂടെ പുലർച്ചെ തന്നെ രാവിലെ പോയി തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആ ഹജറുൽ അസ്വദും അതേപോലെ തന്നെ മക്കാം ഇബ്രാഹിമൊക്കെ അല്ലേ, അതും ആ സ്വർണ്ണ വേലി വലയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോവാനും അത് തൊടാനും മുത്താനൊക്കെ ഉള്ളൊരവസരം കിട്ടി.
അവിടെ പോവാനും അത് തൊടാനും മുത്താനൊക്കെ പറ്റി പറഞ്ഞു.
നല്ല തിരക്കായിരുന്നു, എന്നാലും ഭയങ്കര ഒന്നും തിരക്കായിരുന്നു പറഞ്ഞു.
നല്ല തിരക്ക്, ഉന്ത് തിരക്കന്നെയാന്ന് പറയണ്ട്.
അപ്പോൾ ഈ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതിന് നടക്കണമെന്നില്ല, കാരണം ഉസ്താദിനിപ്പോൾ എല്ലാവരും നിയന്ത്രിക്കാൻ പറ്റണമെന്നില്ല.
അതിന് നടക്കാൻ പറ്റൂല. അതെ.
അപ്പോൾ ഇവരെന്ത് ചെയ്തു, രാത്രിക്ക് പുലർച്ചെ ഒരു 3 മണി ടൈമിൽ തന്നെ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് തൊടാനും മുത്താനൊക്കെ ഉള്ള ഭാഗ്യം കിട്ടി.
പോയി കണ്ട്
അതിൽ മാഷാ അല്ലാ അതിനൊക്കെ പറ്റിയെന്ന് പറഞ്ഞായിരുന്നു.
അവിടെ പോകുമ്പോ അതിന്
അതാണ് തീർച്ചയായിട്ടും അതിന് പറ്റണം. തീർച്ചയായിട്ടും നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും അവിടെ എത്തിപ്പെടണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
അതെ, പിന്നെ അവിടെ തൊടണംന്നൊരു ഉമ്മ ഒരു മുത്തം വെക്കണമെന്നുള്ള എത്ര തൊട്ടാലും മതി വരില്ല.
പിന്നത്തെ ഒരു ആഗ്രഹമാണ് എത്തിക്കഴിഞ്ഞാൽ ആ ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിൻ്റെ അവിടെ തൊടണമെന്നും അതേപോലെ തന്നെ ഹജറുൽ അസ്വദ് തൊടണമെന്നൊക്കെ.
പക്ഷെ ഒരു വട്ടെങ്കിലും തൊടാൻ കിട്ടണ ഏറ്റവും വലിയ ഭാഗ്യാണ്, അത്രയും തിരക്കിന്റെ ഇടയില്.
മതി വരില്ല ഭാഗ്യം അത്രയും തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെ അവർക്ക് അതിനുള്ള ഭാഗ്യം ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാലും മാഷാ അല്ലാ നന്നായിട്ടിരിക്കട്ടെ.
ഓ ഓ ഓ ഓ
അപ്പോൾ അവിടെ പോയ ചക്കരെ ഇപ്പം എത്ര വയ്യായിക ഉണ്ടെങ്കിലും അതൊക്കെ നോ കോംപ്രമൈസാണ്, ഒക്കെ നോ മേഴ്സി.
ഓ. അതെ, ഒക്കെ
ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല വയ്യായിക്കൊന്നും.
അതാണ്.
അതൊക്കെ അവരാണ്ട് മാറ്റിയിട്ട് ഇതിലൊക്കെ ഫുള്ള് ആത്മീയതയിലേക്ക് മുഴുകിയിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്തു പോകും. അതാണ് ആ പരിശുദ്ധമായ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അല്ല മാഷാ അല്ലാ റാത്താവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഓ ഓ ഓ ഓ.
മഴ ഇല്ലല്ലേ ഇപ്പോൾ?
മഴ ഇല്ല, 2-3-4 ദിവസമായിട്ട് മഴ പോയി.
മഴയൊക്കെ മാറി. അതെ, ആ നബിദിനം പോണ സമയത്തൊക്കെ തന്നെയായിരുന്നു ആ ഒരു മഴയും കാര്യങ്ങളൊക്കെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ലാ ഇലാഹ ലാ.
ഇപ്പോൾ പോയി മാനമൊക്കെ തെളിഞ്ഞു. എൻ്റെ കുട്ടി നല്ല കരച്ചില്ല. കരയില്ലേ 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 എന്ന് പറയാ ഞാൻ. എന്തിനാ കരയണത്?
ഞങ്ങക്ക് ഉറക്കം വരാൻ തുടങ്ങിക്കുണു.
ഏയ് ആ ഉറക്കം വരാനുണ്ട്. ചക്കര എന്നാന്ന് കിടത്തി നോക്കാം. ഉറങ്ങുവോ?
അങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങള് കടക്കൂല. ഞങ്ങള് കൊറേ നേരം ഇനി കരയും.
നോക്കാണ്, മാനത്തോട്ട് നോക്കാണ്, നോക്കാണ്.
പാല് കുടിക്കാൻ.
ആ കരയണ്ട കരയണ്ട.
ഈ ഭൂമിയിൽ ഇനി ഇത് കാണാനായിട്ട് എന്തൊക്കെ ബാക്കിണ്ട് സ്വത്തേ.
അതെ, ഇനി എത്ര സ്ഥലങ്ങൾ ബാക്കിയുണ്ട് കാണാന്.
അതെ.
ഇനി കൊല്ലം എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയോ? തെക്കൻ കേരളത്തിൽ കൊല്ലമൊക്കെ ഉണ്ട്.
ആ അള്ളാ, അത് പറഞ്ഞപ്പോ തന്നെ കുട്ടി കരഞ്ഞു.
ഇപ്പച്ചീരെ സ്ഥലം അവിടെയാണ്. ഏയ് അങ്ങനെ പറയല്ലേ ചക്കര, നീ അങ്ങനെ പറയല്ലേ. ഇപ്പച്ചീരെ വീട് നടക്കേ കൊല്ലത്താണ്. കൊല്ലം കൊല്ലം അങ്ങനെ ഒരു സ്ഥലം ഉണ്ട് നമുക്ക്. ഇനി കൊല്ലത്തോട്ടൊക്കെ പോണം ഇൻഷാ അല്ലാ. ഇപ്പൊ ഏതായാലും ഉമ്മമാരൊക്കെ ഉംറ കഴിഞ്ഞ് വന്നിട്ട് കൊല്ലത്തോട്ടൊക്കെ പോകണം നമ്മുടെ ബേബിയും ചക്കരയൊക്കെ ആയിട്ട്. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ച് വൈകുന്നേരത്തെ വ്ളോഗും പിന്നെ വൈകുന്നേരത്തെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങൾ. ബാക്കിയുള്ള വിവരങ്ങൾ കാര്യങ്ങൾ ഉംറയ്ക്ക് പോയവരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അന്നന്ന് നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അന്നന്നിടുന്ന വീഡിയോസിൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം അവരിപ്പോൾ വീഡിയോയിലോ അവരില്ല. അപ്പോൾ അവർ നമ്മളടുത്ത് പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളോട് ഷെയർ ചെയ്യണം. ഓരോരുത്തരിങ്ങനെ നമ്മളോട് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കും ഉമ്മമാരെ കാര്യങ്ങൾ എന്തായി. പിന്നെ അതേപോലെ തന്നെ അവിടെ സൗദിയിൽ അടുത്തുള്ള ആൾക്കാരൊക്കെ ആരൊക്കെയോ കാണാൻ ചെന്നോ കാണാനൊക്കെ പറ്റിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ കാണാൻ പറ്റുന്നവർ പോയി കാണുന്നുണ്ട്. അതിനും പറ്റാത്ത ആൾക്കാർ നമ്മളോട് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതിൽ മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ ബാക്കി നമ്മളറിയുന്ന കാര്യങ്ങൾ, നമുക്കറിയുന്ന വിശേഷങ്ങളൊക്കെ നമ്മളേതായാലും വരും വീഡിയോസിലൊക്കെ നമ്മൾ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞാനൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.